ഹലോ, അപ്പോൾ ദേ കുറേ നാളത്തെ ഗ്യാപ്പിന് ശേഷം കേട്ടോ ഇപ്പോൾ വീഡിയോ ഒക്കെ ഇടുന്നത്. കുറച്ച് തിരക്കൊക്കെ ആയി പോയതുകൊണ്ട് വീഡിയോ ഒന്നും നമുക്ക് ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ദേ നാട് കാണാനായിട്ട് ഇറങ്ങിയതാണ്. ഇതെൻ്റെ നാട്ടിലാട്ടോ ഞാൻ വന്നേക്കുന്നത്, Idukki മൂലമറ്റം കാഞ്ഞാർന്നാട്ടോ എൻ്റെ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ദേ ഇവിടെ നമ്മൾ കുടയത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നേക്കുന്നത്. അവിടെ ഒരുപാട് കാണാൻ കാഴ്ചകളുണ്ട് കേട്ടോ. നല്ല ഷൂട്ടിംഗ് ലൊക്കേഷനാട്ടോ നമ്മുടെ നാട്. ഒരുപാട് ഫിലിംസൊക്കെ ഇവിടെ പിടിച്ചിട്ടുണ്ട്. നമ്മളപ്പോൾ ദേ ഇവിടെ നിന്ന് കാണാനായിട്ട് ഇറങ്ങിയതാണ്. എല്ലാം ഒന്ന് ചുറ്റി കാണിക്കാനായിട്ട് ഞാൻ ഇറക്കിയതാണ് ഏട്ടനെ. അപ്പം നമ്മളിവിടെ ദേ കുറേ സമയം സ്പെൻഡ് ചെയ്തു കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു, കാരണം ഉച്ച സമയത്തൊക്കെയാണ് നമ്മൾ പോയത്. പക്ഷെ ആ വെയിലിൻ്റെ എഫക്റ്റൊന്നും നമുക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. കാരണം ആ പുഴയുടെ തീരത്ത് ഇങ്ങനെ നിൽക്കാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഒരു ചെറിയ കാറ്റും തണുപ്പും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്തു. പിന്നെ നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്, നല്ല ഐസിൻ്റെ തണുപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ദേ കുറേ ഫോട്ടോസൊക്കെ നമ്മളെടുത്തു. കുറച്ചൊക്കെ ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ബാക്കിയെല്ലാം നമ്മുടെ ഗാലറി തന്നെ കേട്ടോ. അപ്പോൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളവിടെ നിന്നിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോയത് വയനക്കാവ് ക്ഷേത്രത്തിലേക്കാട്ടോ. ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. അവിടെ ഒരു ചെറിയ പാലമുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കണ്ടതിനേക്കാളും ചെറിയതായിട്ടുള്ളൊരു പാലമാണ്. ഒരാൾക്കൊക്കെ ഒരു കുഞ്ഞു വണ്ടിക്കൊക്കെ ഇങ്ങനെ പോകാൻ പറ്റിയതായിട്ടുള്ളൊരു പാലമാണ്. അപ്പോൾ അവിടുത്തെയും വ്യൂ നല്ല രസമായിരുന്നു കേട്ടോ. എന്താ ഭംഗിയാ പുഴ. നല്ല കുറേ സമയം അവിടെ നമ്മൾ ചിലവഴിച്ച്. നല്ല വെയിലുണ്ട്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം. പക്ഷെ എന്താണോ നമുക്കങ്ങനെ മടുപ്പ് തോന്നിയില്ല കേട്ടോ, ഇങ്ങനെ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കാനായിട്ട്. അതുപോലെ നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ, നല്ല തണുത്ത കാറ്റും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ദേ പതിയെ മൂവ് ചെയ്ത് അപ്പോൾ അവിടെയായിട്ട് ദേ ഈ റബ്ബർ ബാൻഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനി കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഇത് കൂട്ടൊക്കെ നമ്മൾ റബ്ബർ ബാൻഡ്സൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് വെയിലത്ത് ഇങ്ങനെ അവരിങ്ങനെ ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ കമ്പനി. നമ്മൾ കയറിയൊന്നുമില്ല ഉള്ളിലേക്ക്, ജസ്റ്റ് ഇങ്ങനെ പോകുന്ന വഴിക്ക് കണ്ടതേ ഉള്ളൂ. പിന്നെ ദേ പഴയ ടൈപ്പ് ഒരു കുഞ്ഞ് സ്കൂളൊക്കെ കണ്ടു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ദേ ഒരു കണ്ടത്തിലേക്ക് വന്നു കേട്ടോ. അവിടെ പോയി നല്ല വ്യൂ ആണ്. അവിടെ ഒരുപാട് സിനിമകളൊക്കെ പിടിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. എന്താ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ അവിടെയും പോയി കുറേ സമയം സ്പെൻഡ് ചെയ്തു. പിന്നെ ഓൾറെഡി അവിടെയൊക്കെ ആയിട്ട് ഒരു ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതൊന്നും എടുത്തില്ല, കാരണം അവിടെ ഫോണൊന്നും അലോ അല്ലായിരുന്നു കേട്ടോ. അപ്പം ഇതേ അവിടെയും കുറേ നമ്മൾ സമയം സ്പെൻഡൊക്കെ ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്.
എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ നാട് അതൊരു പ്രത്യേക ഭംഗിയാണ്. കുറേ സമയം നമ്മൾ അതിലൂടെ എല്ലാം ഇങ്ങനെ ഓടിച്ചാടി കളിക്കുകയൊക്കെ ചെയ്തു. നല്ല പുഴയുടെ തീരത്ത് വെയിലൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും നമുക്ക് കാര്യമാക്കി എടുത്തില്ല കേട്ടോ. കുറേയധികം കാഴ്ചകളുണ്ടായിരുന്നു അവിടെ കാണാൻ. മനസ്സ് ശാന്തമായിട്ടിരിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. പിന്നെ എനിക്കവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സീനറി, ഒരു ബാക്ക്ഗ്രൗണ്ട് എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ആ ഒരു മരത്തിൻ്റെ ആ ഒരു ഭംഗി കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറേയധികം ഫോട്ടോസ് എടുത്തു, കുറേ കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ നാട് കാണാൻ അങ്ങോട്ട് ഇറങ്ങി. അപ്പം ഒരുപാട് സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.